പിറന്നാൾ സമ്മാനമായി വാങ്ങാൻ bike test drive നടത്തുന്നതിനിടെ നിയന്ത്രണം വിട്ട് യുവാവ് മെട്രോ പില്ലറിൽ ഇടിച്ചു മരിച്ച.
bike മാത്രമേ കണ്ടുള്ളൂ. പിന്നെ നോക്കിയപ്പോൾ ഒരാൾ ഇവിടെ വന്ന് കിടക്കണ്. ഞങ്ങൾ പിന്നെ കുറേ നേരം കൈ കാണിച്ച് വണ്ടികളൊന്നും നിർത്തിയില്ല. ആളൊരു 10 മിനിറ്റോളം റോഡിൽ കിടന്ന്.
കുറേ അധികമായി അപകടം ഉണ്ടാവും. ഒരു 9 എണ്ണം ഒരു മാസം അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോഴാണ് ഇപ്പോൾ വന്നത് വീണ്ടും.
വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും മൂക്കിക്കൂടെ വായിക്കൂടെ എല്ലാം ബ്ലഡ് വന്ന്
അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ അമ്മേനെ അവിടെ ഇരുത്തിയിട്ടാണ് test drive ഓടിച്ച് വന്നത്. വണ്ടി തകർന്ന് തരിപ്പണമായി, ഒരു സാധനവും ഇല്ല അത് മേലെ. അങ്ങനെയായിരുന്നു വെച്ചാൽ.
നമസ്കാരം. പിറന്നാൾ സമ്മാനമായി വാങ്ങാൻ bike test drive നടത്തുന്നതിനിടെ നിയന്ത്രണം വിട്ട് യുവാവ് മെട്രോ പില്ലറിൽ ഇടിച്ചു മരിച്ച സ്ഥലത്ത് സമാനമായി 13 അപകടങ്ങൾ മുൻപ് നടന്നിട്ടുണ്ട്. എളംകുളം മെട്രോ സ്റ്റേഷന് സമീപമുള്ള മെട്രോ പില്ലർ 825 ഇപ്പോൾ bike യാത്രികരുടെ പേടി സ്വപ്നമാണ്. അശാസ്ത്രീയമായ വളവും റോഡിൽ മെട്രോ പില്ലർ നിൽക്കുന്ന ഭാഗം ഉയർന്നു നിൽക്കുന്നതും അമിത വേഗതയിലെത്തുന്ന ബൈക്കുകൾക്ക് ഭീഷണിയാകുന്നുണ്ട്. റോഡിലെ വളവുകൾക്ക് നൽകേണ്ടുന്ന ബാങ്കിംഗ് ഓഫ് കർവും ഇവിടെ ഇല്ല എന്നത് വാഹനങ്ങൾ നിയന്ത്രണം വിടാൻ കാരണമാകുന്നുണ്ട്. മെട്രോ പില്ലർ 825-ൽ bike ഇടിച്ച് മരിച്ചത് അത്രയും യുവാക്കളാണ്. കടവന്ത്ര ഭാഗത്തു നിന്നും വൈറ്റില ഭാഗത്തേക്ക് പോകുന്ന ബൈക്കുകളാണ് നിയന്ത്രണം വിട്ട് മെട്രോ പില്ലറിൽ ഇടിക്കുന്നത്. ഈ ഭാഗത്ത് അപകട മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെങ്കിലും കാര്യമായ പ്രയോജനം ലഭിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം വരാപ്പുഴ സ്വദേശിയായ 22-കാരനായ നിതിൻ നാഥും ഈ സ്ഥലത്ത് വെച്ച് നിയന്ത്രണം വിട്ട് മെട്രോ പില്ലറിൽ ഇടിച്ച് മരിക്കുകയായിരുന്നു.
അപ്പോൾ ഞങ്ങൾ അകത്ത് മീറ്റിങ്ങിലായിരുന്നു. അത് ശബ്ദം കേട്ട പുറത്ത് വന്നത്. അപ്പോൾ വണ്ടി അവിടെ ഇടിച്ചിട്ട് ആൾ വണ്ടി ഇവിടെ കിടപ്പുണ്ട്, ആൾ ഇവിടെയും കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ കുറേ നേരം ഇവിടെ കിടന്നു. അപ്പോൾ കൊണ്ടുപോകാൻ ആരും കൊണ്ടുപോകാനൊന്നുമില്ല. എന്നിട്ട് ഒരു എക്സൈസിൻ്റെ വണ്ടി വന്നപ്പോഴത്തേക്കുമാണ് പുള്ളിനെ കയറ്റി കൊണ്ടുപോയത്. അതുവരെ ഇവിടെ കിടന്നത്. ഇപ്പോൾ കുറേ അധികമായി അപകടം ഉണ്ടാവും. ഒരു 9 എണ്ണം ഒരു മാസം അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോഴാണ് ഇപ്പോൾ വന്നത് വീണ്ടും. അപ്പോൾ എനിക്ക് തോന്നുന്നു റോഡിൻ്റെ ഈ എന്തെങ്കിലും അപാകത ഇനി പണിത് വെച്ചാൽ എന്താ അറിയില്ല. അവിടെ കട്ടിങ്ങൊക്കെ ഉണ്ട്, അത് മേലേക്ക് ഇടിച്ചിട്ടുണ്ട്, ഈ ഇത് തൂണയിൽ ഇടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താണ് ബാക്കി തീരുമാനിക്കണമെന്ന് നമുക്കറിയില്ല. ടെസ്റ്റ് ചെയ്യുന്ന വണ്ടിയായിരുന്നു, ഡ്യൂക്കായിരുന്നു. ഇച്ചിരി നല്ല പവറായിരുന്നു, പവറുള്ള വണ്ടിയാണല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ അമ്മേനെ അവിടെ ഇരുത്തിയിട്ടാണ് test drive ഓടിച്ച് വന്നത്. വണ്ടി തകർന്ന് തരിപ്പണമായി, ഒരു സാധനവും ഇല്ല അത് മേലെ. അങ്ങനെയായിരുന്നു വെച്ചാൽ. വണ്ടി ഷോറൂമുകാരെ ഒന്ന് കൊണ്ടുപോയെന്ന് തോന്നുന്നു.
ഈ റോഡ് ഭയങ്കര അശാസ്ത്രീയമായിട്ടാണ് പണിതിരിക്കുന്നത്. മീൻസ് ഞങ്ങൾ ഡെയിലി യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്. ഡെയിലി ഓഫീസിൽ വരുന്ന സമയത്ത് ഈ ഭാഗത്ത് കയറി കഴിയുമ്പോഴത്തേക്കും bike സ്കിഡാവും. സ്കിഡാവും വെച്ചാൽ ഒരു മീഡിയം സ്പീഡൊക്കെ ഉണ്ടാവുള്ളൂ. ഒരു 60 50 ആ സ്പീഡിൽ വരുമ്പോഴത്തേക്കും ഈ ഭാഗം നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കില്ല. ഒന്നാമത് വളവും കൂടെയാണ്. പെട്ടെന്ന് വന്നു കഴിയുമ്പോഴത്തേക്കും bike സ്കിഡായി പലപ്പോഴും തെന്നി പോകാറുണ്ട്. അടുത്ത് വരുന്ന കാറൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ പറയാനുമില്ല. അങ്ങനത്തെ മിക്കപ്പോഴും ഇവിടെ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. ഞങ്ങളുടെ മുമ്പിൽ തന്നെ 2-3 വണ്ടികൾ സ്കിഡാവുന്ന ഞങ്ങൾ കണ്ടിട്ടുമുണ്ട്. ഞങ്ങൾക്കും പറ്റാറുണ്ട് ഇടയ്ക്ക്.
നേരെ ഈ പില്ലറെ വന്ന് കയറുമായിരുന്നു. ഞാൻ അവിടുന്ന് കണ്ട് വണ്ടി പൊങ്ങുന്ന കണ്ടിട്ടാണ് നേരെ ഓടി ഇങ്ങോട്ട് വരുന്നത്. വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും മൂക്കിക്കൂടെ വായിക്കൂടെ എല്ലാം ബ്ലഡ് വന്ന് ഇവിടെ കിടക്കുമായിരുന്നു. പിന്നെ ആംബുലൻസ് വിളിച്ചൊരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ ആംബുലൻസൊക്കെ വന്ന്. വണ്ടിക്കാരോടൊക്കെ കൈ കാണിച്ചപ്പോൾ ആരും കൊണ്ടുവന്നൊരു ഇതല്ലായിരുന്നു. കുറേ നേരം കിടന്ന് കുറേ ബ്ലഡൊക്കെ പോയി, അങ്ങനെയായിരുന്നു. പിന്നെ പോലീസുകാരുടെ ആംബുലൻസ് വന്ന് അതിനകത്ത് കൈ കാണിച്ചിട്ട് അവർ പ്രതികളുണ്ടെന്ന് പറഞ്ഞ് കയറ്റാതെ പോയി. അത് കഴിഞ്ഞ് പിന്നെ എക്സൈസിൻ്റെ വണ്ടി വന്ന് അവരുടെ വണ്ടിയിലാണ് കയറ്റി വിട്ടത്. നമ്മുടെ വെൽക്കെയറിലോട്ടുണ്ട്. ഏകദേശം ഇവിടുന്ന് കൊണ്ടുപോയപ്പോൾ പൾസൊന്നും ഇല്ലായിരുന്നു. ഇവിടുന്ന് കയറ്റിയപ്പോൾ പൾസൊന്നുമില്ല. വണ്ടിയുടെ അവസ്ഥ, വണ്ടിയുടെ ഫ്രണ്ട് ഫുള്ളും പോയി.
ഇന്നലെ ഞങ്ങൾ പെട്ടെന്ന് അകത്തിരിക്കുമ്പോൾ അങ്ങനെ ശബ്ദം കേട്ട് വന്ന് നോക്കിയപ്പോഴേക്കും ഇവിടെ ഒരു bike മാത്രമേ കണ്ടുള്ളൂ. പിന്നെ നോക്കിയപ്പോൾ ഒരാൾ ഇവിടെ വന്ന് കിടക്കണ്. ഞങ്ങൾ പിന്നെ കുറേ നേരം കൈ കാണിച്ച് വണ്ടികളൊന്നും നിർത്തിയില്ല. ആളൊരു 10 മിനിറ്റോളം റോഡിൽ കിടന്ന്. പുള്ളി നല്ല ഓവർ സ്പീഡായ കാരണം വന്ന് പതുക്കെ സ്പീഡായിരുന്നു. ആ മീഡിയത്തിൽ അടിച്ചിട്ടാണ് നേരെ അതിലേക്ക് ഒന്ന് കയറിയത്. ഇവിടെ ഏകദേശം 90% ആൾ തീർന്നിരിക്കണായിരുന്നു. അനക്കുണ്ടായില്ല റോഡിൽ കിടക്കുമ്പോഴേ. ഹെൽമെറ്റ് ഉണ്ടായി. ഈ തൂണ് ഇന്നല്ല, ഒരു 2-3 കൊല്ലമായിട്ട് ഇത് തന്നെയല്ലേ ഇവിടെ.
അപകടങ്ങൾ തുടർക്കഥയാകുമ്പോൾ അധികാരികൾ താൽക്കാലിക സ്പീഡ് ബ്രേക്കറുകളും അപകട മുന്നറിയിപ്പും വയ്ക്കുന്നതല്ലാതെ കാര്യമായ നടപടികൾ സ്വീകരിക്കുന്നില്ല. വളവ് വരുന്ന ഭാഗത്ത് ബാങ്കിംഗ് ഓഫ് കർവ് പ്രകാരം നിർമ്മാണം നടത്തുകയും റോഡിലെ ഉയർന്നു നിൽക്കുന്ന ഭാഗം നിരപ്പാക്കുകയും ചെയ്യാതെ അപകടങ്ങൾക്ക് അറുതി വരില്ല. ഇതിനായാണ് അധികാരികൾ ശ്രമിക്കേണ്ടത്. അല്ലാത്ത പക്ഷം അപകടങ്ങൾ ഇനിയും തുടർക്കഥയായി മാറും.